ഓം ശ്രീ ഗണപതയേ നമഃ. ജ്യോതിഷയാത്ര ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വൃശ്ചിക മാസത്തിലെ ഫലമാണ് പറയുന്നത്. മേടം രാശി മുതൽ മീനം രാശി വരെയുള്ള വൃശ്ചിക മാസഫലം ഓരോ കൂറിൻ്റെയും വേറെ വേറെ വീഡിയോ ഇടുന്നുണ്ട്. ആദ്യമായിട്ട് മേടം രാശിക്കൂറിൻ്റേതാണ്. അശ്വതി ഭരണി കാർത്തികയുടെ ആദ്യത്തെ പാദം മേടക്കൂർ. സൂര്യൻ്റെ സഞ്ചാരം ഈ മാസം അഷ്ടമരാശിയിലേക്കാണ് സഞ്ചരിക്കുന്നത്. വ്യാഴം അനുകൂലമായിട്ടാണ് സഞ്ചരിക്കുന്നത്. സൂര്യനും ചൊവ്വയും അനുകൂലമല്ല. ശനി അനുകൂലമല്ലാത്ത സഞ്ചാരമാണ്. വ്യാഴം ഉച്ച സഞ്ചാരത്തിലേക്കാണ്, അതും വക്രരാശിയിലേക്ക് സഞ്ചരിക്കുന്നതുകൊണ്ട് മേടക്കൂറുകാർക്ക് ദോഷമില്ലാത്ത കാലമാണ്. പതിനൊന്നിലെ രാഹു ഗുണം ചെയ്യും. ശുക്രൻ നവംബർ ഇരുപത്താറിന് വൃശ്ചികം രാശിയിൽ പകരുന്നത് ഏറ്റവും നല്ല ഗുണം ചെയ്യും. വൃശ്ചിക മാസത്തിൻ്റെ സൂര്യൻ്റെ സഞ്ചാരം നവംബർ പതിനേഴ് മുതൽ ഡിസംബർ പതിനാറ് വരെയാണ്. ഈ കാലയളവിലെ ഫലം പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ഈ ഗ്രഹചാര ഫലത്തിൻ്റെ വൃശ്ചിക മാസഫലം സാമ്പത്തികമായി പ്രയാസങ്ങളില്ലാതെ ഈ മാസം മുമ്പോട്ട് പോകും. കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കും. എന്നാൽ സർക്കാരിൽ നിന്ന് ചില വിഷമകരമായ അവസ്ഥ നേരിട്ടേക്കാം. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. വിദേശത്തുള്ളവർക്ക് സാമ്പത്തികമായി ഉയർന്നു നിൽക്കും. പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ സാധിക്കും. വ്യാഴത്തിൻ്റെ ഉച്ചരാശി വക്രസ്ഥിതി സഞ്ചാരം മഹാഭാഗ്യം വന്നു ചേരുന്നതാണ്. ലോട്ടറി ഭാഗ്യം, മറ്റ് സമ്മാനങ്ങൾ നേടുവാനുള്ള അവസരമുണ്ടാകും. എന്നാൽ ജാതകത്തിൻ്റെ അതാത് നക്ഷത്രക്കാർക്ക് ഗ്രഹനിലയിൽ വ്യത്യാസം ഉള്ളവർക്ക് ഓരോരുത്തർക്കും ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം.
കുടുംബത്തിൽ സ്വരച്ചേർച്ചയുണ്ടാകും. മംഗളകാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗുണമുണ്ടാകുന്ന മാസമാണ്. ബന്ധു സൗഹൃദങ്ങൾ ഉണ്ടാകും. തറവാട്ടിൽ സ്വത്ത് സംബന്ധമായി ഇടപാടുകൾ നടക്കുവാൻ സാധ്യതയുണ്ട്. മാതാവിന് രോഗശമനമുണ്ടാകും. വീഴ്ച വരാതെ ശ്രദ്ധിക്കണം. കൂടാതെ ശത്രു തടസ്സങ്ങളും ഉണ്ടാകാം. മക്കളുടെ കാര്യങ്ങളിൽ മനസ്സുഖമുണ്ടാകും. വൃശ്ചികം പതിനൊന്നിന് ശേഷം വീട് പണി എടുക്കുന്നവർക്ക് ഗുണമുണ്ടാകും. പുതിയ സ്ഥലമോ വീടോ വാങ്ങുവാനും പുതിയ ഗൃഹപ്രവേശ കർമ്മങ്ങൾക്കെല്ലാം അനുകൂലമായി നടക്കുന്നതാണ്. ലോൺ മറ്റ് കടം വാങ്ങുന്നവർക്ക് കാര്യഗുണമുണ്ടാകും. ചിലപ്പോൾ വേഗം ഈ മാസം തന്നെ പാസ്സാവാനുള്ള സാധ്യതയുണ്ട്. കേസ് വഴക്കുകളിൽ അനുകൂലമാകും. ബിസിനസ് ചെയ്യുന്നവർക്ക് സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. നമുക്ക് കൂട്ടു ബിസിനസ്സും അനുകൂലമായിട്ട് തന്നെയാണ് വരുന്നത്. പുതിയ ബിസിനസ് തുടങ്ങുന്നവർക്കും ഈ മാസം നല്ലതാണ്. വിവാഹം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് പൊരുത്തമെല്ലാം ശരിയാകാൻ സാധ്യതയുണ്ട്. വാഹനം വാങ്ങുവാനും വിൽക്കുവാനും മറ്റ് ഇടപാടുകൾക്കും വൃശ്ചികം പകുതിക്ക് ശേഷം ഗുണം ചെയ്യും. ഈ മാസം വലിയ ദോഷകരമല്ലാത്ത കാലമാണ്. ശിവക്ഷേത്രത്തിലും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലും ശാസ്താവിനും പ്രാർത്ഥിച്ച് വഴിപാടുകൾ കഴിപ്പിക്കുക. ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ടുള്ള വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.